ഗൗതം, ഈ വഖഫ് നിയമ ഭേദഗതി അത് ബി ജെ പി സർക്കാരിന് ഒരു നേട്ടം തന്നെയാണ് അല്ലേ? എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും അത് ഏറെക്കാലമായിട്ട് ബി ജെ പി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു നിയമമായിരുന്നു അത്തരമൊരു നിയമം കൊണ്ടുവരണമെന്ന്.
ആ
സംഘപരിവാറിൻ്റെ മനസ്സിലെ ഒരു സ്വപ്നം തന്നെയായിരുന്നു അത്. യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമായി എന്ന കാര്യത്തിൽ അവർക്കതൊരു വലിയൊരു നേട്ടമായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു വലിയ രീതിയിലുള്ളൊരു ഭീതി പ്രത്യേകിച്ചും ആളുകൾക്കിടയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് രാജ്യത്തിൻ്റെ സ്വത്തുക്കൾ മുഴുവൻ വഖഫ് ഭൂമി എന്ന പേരിൽ കൈവശം വെച്ചിരിക്കുകയാണ്, അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന ഭീതി ആളുകൾക്കിടയിൽ ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും ബി ജെ പിക്ക്.
കൈവശം വെച്ചിരുന്നവര്
അതായത് ഇപ്പം നിലവിൽ വന്ന വഖഫ് നിയമത്തെ നമുക്കൊരു ധ്രുവീകരണ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണേണ്ടത്.
കാണാൻ പറ്റും, കാണേണ്ടത് ജാതി ധ്രുവീകരണമാണോ?
അത് അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. കാരണം അത് കൃത്യമായിട്ടും ഒരു രാഷ്ട്രീയ ഒരു മതധ്രുവീകരണം അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളൊരു മതധ്രുവീകരണം കൃത്യമായിട്ടും അതിൻ്റെ അകത്തുണ്ട് എന്ന കാര്യം വളരെ വ്യക്തമാണ്.
അല്ല, അതിനെ മതധ്രുവീകരണമാണോ?
കാരണം അത്രയും ദ്രുതഗതിയിലാണ് ഈ ഒരു വഖഫ് നിയമം നിയമമായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ തിടുക്കം കാണിച്ചത്. ഇരു സഭകളിലും, പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലും അവതരിപ്പിക്കുകയും വലിയ ഭൂരിപക്ഷം ലഭിച്ചിട്ടാണത് നിയമമായിട്ട് വന്നത്. ഇപ്പോൾ രാഷ്ട്രപതിയുടെ ഒപ്പും ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഒരു ധ്രുവീകരണ രാഷ്ട്രീയം ഇതിൻ്റെ അകത്ത് ഉണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എങ്കിൽ തന്നെ ഇത് നമ്മുടെ രാഷ്ട്രത്തിന്, രാഷ്ട്രത്തിൻ്റെ സ്വത്തിന്, മറ്റ് ആളുകളുടെ സ്വത്തുക്കൾക്ക് ഒരു സംരക്ഷണം നൽകുന്ന ഒരു നിയമമാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത് രണ്ടുമാണ് ഈ നിയമത്തിലൂടെ ബി ജെ പി മുമ്പോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്.
അല്ല, വഖഫ്
അതായത് വെറും ഒരു ധ്രുവീകരണം മാത്രമല്ല, വഖഫ് എന്നുള്ള പേരിൽ വഖഫിൻ്റെ ഒരു സർവാധിപത്യം ഉണ്ടായിരുന്നു. അതായത് കാണുന്ന ഏത് ഭൂമിയും വഖഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കൽ, ആ സർവാധിപത്യത്തിൻ്റെ ആ കുത്തക സ്വഭാവം ഉണ്ടല്ലോ, ആ കുത്തക സ്വഭാവത്തിൻ്റെ മുന, മൂർച്ചയുള്ള മുന ഒന്ന് പോളിഷ് ചെയ്തിട്ട് അതൊന്ന് ഒതുക്കിയിരിക്കുകയാണ് ഈ പുതിയ ഭേദഗതിയിലൂടെ ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഒരു സ്ഥാപിക്കല് ഒടിച്ചു. അതായത് ഇപ്പോ കോൺഗ്രസിന്റെ, അതായത് ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തല്ലേ ഈ വഖഫ് നിയമമൊക്കെ ഭേദഗതിയൊക്കെ കൊണ്ടുവന്നത്? ജവഹർലാൽ
അതെ, ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് നിയമം വരുന്നു.
ജവഹർലാൽ നെഹ്റു ആണ് അല്ലേ
പിന്നീട് അത് കൂടുതൽ ഈ മുസ്ലിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ, വഖഫിന് കൂടുതൽ അനുകൂലമായ രീതിയിൽ തൊണ്ണൂറ്റി അഞ്ചില് ഭേദഗതി ചെയ്യുന്നു.
ഒക്കെ മാറ്റി എഴുതുന്നു. ശരിക്കും കോൺഗ്രസിൽ ഇതിൽ വലിയ പങ്കുണ്ടല്ലേ? കോൺഗ്രസ് ഈ
തീർച്ചയായിട്ടും കോൺഗ്രസിന് പങ്കുണ്ടെന്നാണ് ബി ജെ പി കൃത്യമായിട്ടും മുമ്പോട്ട് വയ്ക്കുന്നത്.
അല്ല ബി അല്ല അത് ഈ പറയുന്ന വർഷം നമ്മൾ എടുക്കുമ്പോൾ ഈ വഖഫ് നിയമം വരുന്നതും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതും അതിനിപ്പോ തൊണ്ണൂറ്റി അഞ്ചിലെ കഥ, തൊണ്ണൂറ്റഞ്ചിലാണ് അത് കൂടുതൽ സ്ട്രോങ് ആയെന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസ് അല്ലേ അന്ന് ഭരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അല്ലെ, കോൺഗ്രസിന്റെ ഒരു വോട്ട് ബാങ്ക് മുസ്ലിങ്ങളാണ് എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയുന്ന ഒരു കാര്യമാണ്.
അപ്പൊ കോൺഗ്രസിന് ഇതിൽ പങ്കില്ലേ?
അപ്പൊ അതിൽ നമ്മളൊരു അത്ഭുതം കൂറേണ്ട ആവശ്യമില്ല. കാരണം കൃത്യമായിട്ടും കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയം, വോട്ട് ബാങ്ക് രാഷ്ട്രീയം വഖഫിന് അനുകൂലമായിട്ട് നിയമം സൃഷ്ടിക്കുന്നതിൽ, ഭേദഗതി കൊണ്ടുവരുന്നതിൽ കാരണമായിട്ടുണ്ടെന്നുള്ളതൊരു വസ്തു ഒരു വസ്തുതയാണ്, അതൊരു സത്യാവസ്ഥയാണ്.
അന്ന് പങ്ക് വഹിച്ചു.
ഇപ്പൊ എന്ത് സംഭവിച്ചിരിക്കുന്നു? ഒരു ഭീതിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇതുമായി ബന്ധപ്പെട്ടിട്ട് രൂപപ്പെട്ടിരിക്കുന്നു. കാരണം നമുക്കറിയാം, ഈ എന്താണ് ഇത് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ എത്രയോ കാലങ്ങളായിട്ട് ഈ വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് രാജ്യത്തുടനീളം നിരവധിയായിട്ടുള്ള പരാതികൾ കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. അതായത് അതിൽ കൂടുതലും പരാതി പറഞ്ഞിരിക്കുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ്. കാരണം തങ്ങളുടെ വഖഫ് പ്രോപ്പർട്ടി മറ്റ് രീതിയിൽ എൻക്രോച്ച്മെന്റ് ചെയ്യുന്നു, അതായത് അടിച്ചെടുക്കുന്നു, മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് അടിച്ചെടുക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ആളുകളുടെ നിരവധി, നമുക്ക് മുനമ്പം വിഷയം നമ്മൾ അങ്ങനെയാണ് ചർച്ച ചെയ്യുന്നത്. അവിടെയുള്ള അറുന്നൂറ് കുടുംബങ്ങളുടെ ഭൂമി എന്താണ് വർഷങ്ങൾക്ക് മുമ്പ് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫറൂഖ് എന്താണ് ഫറൂഖ് കോളേജ് വരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു.
അതെ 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 അതെ
പിന്നീട് അത് ആ ഭൂമി മറ്റൊരാൾക്ക് വിൽക്കുന്ന അത് ആ രീതിയിലാണല്ലോ ആ സമരം മുഴുവൻ തുടങ്ങുകയൊക്കെ ചെയ്തത്. ഇത് മുനമ്പത്ത് മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഗവൺമെന്റ് പ്രോപ്പർട്ടി അടക്കം തമിഴ്നാട്ടിലടക്കം അങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ ആളുകൾ അവരുടേതാണ് എന്ന് വിശ്വസിച്ചിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഭൂമി സുപ്രഭാതത്തിലെ ഒരു ബോർഡ് വന്നിട്ട് പറയുന്നത് ഇത് ഞങ്ങളുടെയാണ് എന്ന് പറയുകയാണെങ്കിൽ അത് ഞങ്ങളുടെയാണ്.
പെട്ടെന്ന് പെട്ടെന്ന് അതെ
അതായിരുന്നു നേരത്തെ വരെ ഉണ്ടായിരുന്ന നിയമം എന്ന് പറയുന്നത്. ആ നിയമത്തിന്റെ ആ നിയമത്തിലുണ്ടായിരുന്ന സെക്ഷൻ നാൽപ്പത് ഇപ്പോൾ ഭേദഗതി അത് എടുത്തു കളഞ്ഞിരിക്കുന്നു.
ഉം ഉം വരുത്തിയിരിക്കുന്നു.
അതായത് വഖഫിന്റെ സർവാധിപത്യം, ഈ ഭൂമി വഖഫിന്റെ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വഖഫിന്റെ ആണ് എന്ന് നിശ്ചയിക്കുന്നതായിരുന്നു ഈ സെക്ഷൻ നാൽപ്പത് എന്ന് പറയുന്നത്. അത് ഇതിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു എന്നതാണ് ഈ ഭേദഗതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. മറ്റനേകം കാര്യങ്ങൾ ഇതിലുണ്ടെങ്കിലും ഇതിൽ ഏറ്റവും മർമ്മപ്രധാനം എന്ന് പറയുന്നത് ഈ സെക്ഷൻ നാൽപ്പത് എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്.
അല്ല ഗൗതം, ഇത് പറയുമ്പോഴേ മുസ്ലിം
ഇതിലിപ്പോ അയ്യപ്പട ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിപ്പോ രാജ്യഭാഗമായിട്ട് ഇപ്പൊ ഇതിനെതിരെ ഇപ്പോൾ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല എനിക്കൊരു സംശയം കൂടെ. ഗൗതം പറഞ്ഞു ഇത് മുസ്ലിം മത മുസ്ലിം സംഘടനയ്ക്ക് മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായിരുന്നു കോൺഗ്രസ് ഈ വഖഫ് നിയമം കൊണ്ടുവന്നപ്പോൾ. ഇപ്പോൾ ഈ നിയമം ഭേദഗതി ചെയ്യുമ്പോൾ ഇതിനെ എതിർക്കേണ്ട കോൺഗ്രസ് പക്ഷത്തെ രാഹുൽ ഗാന്ധിയോ അദ്ദേഹത്തിന്റെ പെങ്ങളോ പ്രിയങ്ക ഗാന്ധിയോ അവിടെ ലോകസഭയിൽ പോലും ഉണ്ടായിരുന്നില്ല. അവർ വോട്ട് വാങ്ങി ജയിച്ചത് ആരുടേതാണ്? അവർ വയനാട്ടിലെ മുസ്ലിങ്ങളുടെ വോട്ടിലാണ് അവർ ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ആ ഒരു ചോദ്യത്തിന് കോൺഗ്രസ് എത്ര കാലം എന്ത് ഉത്തരം പറഞ്ഞാലും മതിയാകുമോ? എൻ്റെ ഈ ഇത് കൂടെ ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ.
ഒന്നാമത്തെ കാര്യം, ഉത്തരേന്ത്യയിലടക്കം അല്ലെങ്കിൽ നമ്മളെ നാട്ടിലടക്കം രാഹുൽ ഗാന്ധിയെയും അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയെയും ഒക്കെ ഏഹ് പപ്പുമോൻ എന്നാണ് രാഹുലിനെ വിളിക്കുക, പ്രിയങ്കയെ പിങ്കി മോളെന്നും ഇങ്ങനെയൊക്കെയാണ് വിളിച്ചിട്ട് അധിക്ഷേപം ചൊരിയുന്ന ഒരു അധിക്ഷേപം ചൊരിയുന്ന ഒരു അവസ്ഥയുണ്ട്.
എന്ന് വെച്ചാൽ ഒന്നും അറിയില്ല.
അത് മാത്രമല്ല, ഇവർ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രാജ്യത്തിൻ്റെ മുഴുവൻ സ്വത്തുക്കളും തീരെഴുതി കൊടുക്കുകയാണെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോഡി അടക്കം വ്യക്തമാക്കുകയൊക്കെ ഉണ്ടായി. അപ്പം ഇങ്ങനെയൊരു തങ്ങളൊരു ആന്റി ഹിന്ദു ആണ് എന്നുള്ളൊരു പ്രചരണം രാഹുൽ ഗാന്ധിക്ക് മുകളിലും പ്രിയങ്ക ഗാന്ധിക്ക് മുകളിലും ഒരു ചാപ്പയായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്,
അപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ ഈ ബില്ലിനെതിരെ അവർ പ്രതികരിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഒരു ഭയം അവരുടെ ഉള്ളിലുണ്ട് എന്ന കാര്യം വളരെ വ്യക്തമാണ്. അതിനെ അതിന് അതുകൊണ്ട് തന്നെയാണോ നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ ആ ഒരു സംഗതി കൃത്യമായിട്ട് അതിൻ്റെ അകത്തുണ്ട്.
അതുകൊണ്ട് തന്നെയാണ്.
കാരണം ഈ രീതിയിൽ പിന്നീട് അത് വ്യാഖ്യാനിക്കപ്പെടും, ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഇതിന്റെ ഭാഗമായിട്ട് രൂപപ്പെടും. പക്ഷെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അനാവശ്യമായ രീതിയിലുള്ളൊരു മുസ്ലിം ഭീതി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കോൺഗ്രസും അതോടൊപ്പം ശ്രമിക്കുന്നുണ്ട്.
ഏതായാലും ഇതിന്റെ നമുക്ക് ശ്രമിക്കുന്നുണ്ട്,
സമസ്ത അടക്കം സുപ്രീം കോടതിയിലടക്കം വലിയ രാജ്യമാകുമ്പോൾ പ്രതിഷേധം നടത്തുന്നു. സുപ്രീം കോടതിയിൽ ഇത് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമസ്ത, മുസ്ലിം ലീഗ് ഒക്കെ പോയിട്ടുണ്ട്.
പെറ്റീഷൻ പോയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് കേരള യഥാർത്ഥത്തിൽ ഈ ഭേദഗതി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഇവർ ഈ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു മുസ്ലിം ഭീതിയൊന്നും ഇവിടെ ഈ ഭേദഗതി ഈ ബില്ലിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക.
മനസ്സിലാക്കണം,
കാരണം എന്തുകൊണ്ടാ? കാരണം ഇത് ഒരു കണക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കൃത്യമായിട്ട് ബി ജെ പിയുടെ രാഷ്ട്രീയമുണ്ട്. അത് അങ്ങനെ തന്നെയാണ്. ഏത് ബില്ല് സർക്കാർ പുറത്തിറക്കുമ്പോഴും അവരുടേതായ രാഷ്ട്രീയം അതിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു സത്യാവസ്ഥയാണ്. പക്ഷെ ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ താല്പര്യത്തെ മറ്റെല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ് അത് എന്നും കൂടി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ടിട്ട് പറയാനുള്ളത്.
മനസ്സിലാക്കണം.
ഇപ്പൊ പല ആൾക്കാരും പറയുന്നുണ്ട് ഒരുപാട് എന്താ പറയുക കള്ളപ്രചരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തു വരുന്നത്. അതായത് ഇനി മുതൽ സാധാരണ ഈ വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഭൂമി വഖഫായാൽ പിന്നെ അത് എക്കാലവും വഖഫാണ് എന്നുള്ളതാണ്. ആര് ആര് അതായത് അള്ളാഹുവിന് സമർപ്പി സമർപ്പിച്ചു കഴിഞ്ഞു, അപ്പോൾ അതിനി ഉണ്ടാവില്ല, ആ വ്യവസ്ഥ എടുത്തു കളഞ്ഞു. വളരെ തെറ്റായിട്ടുള്ളൊരു പ്രചരണമാണ്. ഇപ്പോഴും ഒരു ഭൂമി വഖഫായിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വഖഫ് തന്നെയാണ്, അതിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല.
തീർച്ചയായും
പിന്നെ എന്താണ് തെറ്റായ പ്രചരണങ്ങൾ വരുന്നത്? ഒരു മുസ്ലിമിന്റെ എന്താണ് പ്രൈവറ്റ് പ്രോപ്പർട്ടിയെ സർക്കാർ ഏറ്റെടുക്കും, അല്ല, ഒരു വഖഫാണ് എന്ന് രേഖപ്പെടുത്തിയ ഒരു പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടിയിൽ എന്തെങ്കിലും രീതിയിലുള്ള തർക്കം ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാവുള്ളൂ.
ഭൂമിയാണെങ്കിൽ ആ ഉണ്ടാവുള്ളൂ,
അവിടെ ഒരു കലക്ടറിന് മുകളിൽ സ്ഥാനമുള്ള ഒരാളത് പരിശോധിക്കും തുടങ്ങിയ രീതിയിലാണ് ഈ ഭേദഗതി.
പരിശോധിച്ചോളൂ. അത് ഈ മുനമ്പം പോലുള്ള സ്ഥലങ്ങളിലാണ് ഉണ്ടാകുന്നത്.
അതെ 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 അതായത് പിന്നെ പറയുന്നത് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ എടുത്തു കളഞ്ഞിരിക്കുന്നു. വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് കൃത്യമായ രേഖകളൊന്നും ഇല്ലാതെ ഒരു ഭൂമി കാലാകാലങ്ങളായി തങ്ങളുടെ മുതുമുത്തച്ഛന്മാര് കൊണ്ടു നടക്കുന്ന ഒരു ഭൂമി, ആ ഭൂമിനെയാണ് വഖഫ് ബൈ യൂസർ എന്ന് ഉദ്ദേശിക്കുന്നത്.
ഉപയോഗിക്കുന്നു യൂസർ. അതെ.
അതിൽ ഏതെങ്കിലും ഒരാള് ഒരു എന്താണ് നിയമ പ്രശ്നവുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിസ്പ്യൂട്ടോ അത് അതിൽ ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ അതിൽ സർക്കാരിൻ്റെ ഇടപെടലുണ്ടാവും, പരിശോധന ഉണ്ടാവും. ഈ കലക്ടറിനെ പോലുള്ള ഉദ്യോഗസ്ഥർ വന്നിട്ട് പരിശോധിച്ച് ഒരു നിർണയം അവിടെ ഒരു എന്താണ് ഒരു നിരീക്ഷണം നടത്തും. എന്നിട്ട് അത് എന്താണെന്നുള്ളൊരു തീരുമാനം ഉണ്ടാവും.
ഏതായാലും ഇത് സംസാരിച്ച് അവസാനിപ്പിക്കൂ, എന്താന്നുള്ളത്
അപ്പൊ കൃത്യമായിട്ടും ഇത് മുസ്ലിങ്ങൾക്ക് അവരുടേതായ രീതിയിലുള്ള ഒരു ഭീതി ഇവിടെ ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്.
പറഞ്ഞോളൂ.
ആ വസ്തുത കൃത്യമായിട്ട് പരിശോധിക്കപ്പെടേണ്ട.
അത് അതിന്റെ ആവശ്യമുണ്ടോ? അങ്ങനെ ഒരു ഭീതിയുടെ ആവശ്യമുണ്ടോ?
അതായത് ഒന്നാമത്തെ കാര്യം, ആ ഭീതി ഉണ്ടാവുന്നതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ വഖഫ് ബോർഡിൽ രണ്ട് മെമ്പേഴ്സിനെ, സെൻട്രൽ വഖഫ് ബോർഡിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് വഖഫ് ബോർഡിലും മുസ്ലിം ഇതര മതത്തിൽ നിന്ന് ആളുകളെ ഉൾപ്പെടുത്തണമെന്ന ഒരു ഭേദഗതി ഇതിൽ വന്നിട്ടുണ്ട്.
നിയമം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മുടെ ഈ ദേവസ്വം ബോർഡിലോ അല്ലെങ്കിൽ മറ്റ് മതസ്ഥരുടെ ഏതെങ്കിലും ബോർഡിൽ ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഉണ്ടോ? പിന്നെ എന്തിനാണ് അത്തരത്തിലുള്ള ഉൾപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആശങ്ക ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് എതിർക്കപ്പെടേണ്ടതാണോ എന്നുള്ള അതാണ് വലിയ രീതിയിൽ വ്യാപകമായിട്ട് എതിർക്കപ്പെടേണ്ടത്.
അവർ അവർ പറയുന്നത്
അതെ, കൃത്യമായിട്ട്. കാരണം ഒരു ഹിന്ദുവിൻ്റെ ഒരു എന്താണ് ദേവസ്വം ബോർഡിൽ ഇത്തരത്തിലൊരു ഇതര മതസ്ഥർ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവർക്കിടയിൽ ഉണ്ടാവും. അത്തരത്തിലുള്ള തന്നെയുള്ളൊരു ഒരു ആശങ്ക അവർക്കിടയിലുണ്ട്. അപ്പോൾ അത്തരം ചില ഭേദഗതികളിൽ ചില കാര്യങ്ങളൊക്കെ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്, പക്ഷേ പല കാര്യങ്ങളെയും അനുകൂലിക്കേണ്ടതുമാണ്. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ഇതിലൊരു നിലപാടെടുക്കേണ്ടത്. അതിന് പകരമായിട്ട് വ്യാപകമായിട്ട് ഇത് മൊത്തം തെറ്റാണ് എന്ന് പറയുന്ന ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ സ്വന്തം ആണിയടിക്കുകയാണ്.
കുഴി അവർ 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 തന്നെ അവരെ കുഴി തോണ്ടുക.
അവർ തന്നെ ആണിയടിക്കുകയാണ്. അവർ തന്നെ ഇവിടെ ബി ജെ പിക്ക് വേണ്ടിയിട്ട് പിന്തുണ അർപ്പിക്കുകയാണ് പൊതുസമൂഹത്തിനിടയിൽ.